Hi friends, it's me Prasad. നിങ്ങളടുത്ത് ഞാനൊരു കൊച്ചു കാര്യം പറയട്ടെ, ഒരു കുഞ്ഞു കാര്യം കേട്ടോ. ഇത് നിങ്ങൾ മുഴുവനായും കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞു ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. എന്താണെന്നറിയോ? ഇപ്പൊ നമ്മുടെ നാട്ടില് സ്ത്രീകൾ ആൻഡ് പുരുഷന്മാർ അല്ലേ, രണ്ട് വിഭാഗക്കാരുണ്ട് അല്ലേ, സ്ത്രീകൾ ആൻഡ് പുരുഷന്മാർ. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തില് സ്ത്രീകളെക്കാൾ കൂടുതൽ മടി കാണിക്കുന്ന, സ്ത്രീകളെക്കാൾ കൂടുതൽ ഭയക്കുന്ന, സ്ത്രീകളെക്കാൾ കൂടുതൽ എന്താ പറയാ നാണം കാണിക്കുന്ന, സ്ത്രീകളെക്കാൾ എന്താ പറയാ കുറവ് സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണപ്പെടുന്നത് പുരുഷന്മാരാണ് അല്ലേ? എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലായിക്കൊണ്ടിരിക്കണ ആര്? സ്ത്രീകള്. പുരുഷന്മാരോ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതി. ഇപ്പൊ ഒരു ബസ്സിലൊക്കെ കയറുകയാണെങ്കിൽ സ്ത്രീകളൊക്കെ പടപടാച്ചിട്ട് സംസാരിക്കുന്നത് കേൾക്കാം അല്ലേ? ഒരു എന്താ പറയാ, അതുപോലെ നമ്മളൊരു കല്യാണപ്പുരയിൽ പോവുകയാണെങ്കിൽ സ്ത്രീകള്, പുരുഷന്മാരെപ്പോഴും എന്താ പറയാ മൊബൈൽ മൊബൈൽ ഫോണിൽ ചടഞ്ഞു കൂടിയൊരു മൂലയ്ക്ക് ഒരാളോടും ഇന്ററാക്റ്റീവ് ഇല്ലാത്ത, ആശയവിനിമയം ചെയ്യാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് പുരുഷന്മാരോട് പറയാൻ, അതായത് യുവാക്കളോട് അല്ലെ, ഈ കുട്ടികളോടൊക്കെ പറയാൻ എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള അങ്ങാടിയിലേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ആളുകളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ലഭിക്കുന്നതാട്ടോ സംസാരിക്കാൻ.